ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് വീഡിയോയിൽ കണ്ട പോലെ തന്നെ ഒരു ആനേനെ മാത്രമല്ല, കുറച്ച് മൃഗങ്ങളെയും കുറച്ച് വേറെ statues-നെയും, statues ആണ് കേട്ടോ ഒറിജിനൽ, നല്ല ഒറിജിനാലിറ്റി ഫീൽ ചെയ്യും സ്റ്റാറ്റ്യൂ ആണ്, പ്രതിമയാണ്. അപ്പം കാണാനായിട്ട് നമ്മളൊരു ഷോപ്പിൽ പോയതാണ്. ഷോപ്പിൽ പോയെന്ന് പറഞ്ഞാൽ ഞാൻ കുറേ നാളായിട്ട് ഈ ഷോപ്പ് കാണുന്നുണ്ട്. അപ്പം ഞാൻ ബൈക്കിൽ നമ്മളെ വർക്കിൻ്റെ ഭാഗമായിട്ട് അങ്കമാലി വഴിക്കാണ് പോകുമ്പോൾ ഇത് നോക്കി പോവും, നല്ല രസം. ഒരു ദിവസം വന്ന് ഫോട്ടോ എടുക്കുന്നെങ്കിൽ വിചാരിച്ചു, അതായത് ആനകളിലേക്ക് ഉണ്ടെന്നുള്ള സ്ഥിതിക്ക് കുട്ടികളെ കൊണ്ട് കാണിക്കാം എന്ന് വിചാരിച്ച് പോയി ഫോട്ടോ എടുക്കാന്ന് വെച്ചിട്ട് ഇന്ന് അങ്കമാലിക്ക് വർക്ക് കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിക്ക് ഇറങ്ങി അവരോട് പെർമിഷൻ ചോദിച്ചേട്ടാ എന്താ പരിപാടി കാര്യങ്ങളൊക്കെ ചോദിച്ച് ഫോട്ടോസൊക്കെ എടുത്തു ഞങ്ങൾ തുടങ്ങിയതാണ്. ഒരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ കയറി ചെല്ലുമ്പം തന്നെ അത് ഗംഭീര christmas പപ്പാനി, christmas ഒക്കെ അല്ലേ വരണേ. പിന്നെ നമ്മൾ ഉള്ളിലേക്ക് പോയി മിക്കി മൗസ് ഉണ്ട്. അങ്ങനെ ഉള്ളിലേക്ക് പോയി വരുമ്പോ ദേ നിൽക്കുന്നു മാതാവ്, ഒരു Altharaa സെറ്റ് ചെയ്ത സെറ്റപ്പ്. അവരതെ ഉണ്ണിയേശുണ്ട്, പുൽക്കൂടുണ്ട്, എല്ലാ മാലാഖമാരെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഗംഭീര വർക്ക് എന്ന് പറഞ്ഞാൽ അസാധ്യ വർക്ക്. ഭയങ്കര ഇഷ്ടമായി. തന്നെ ഫോട്ടോസ് എടുത്ത് എനിക്ക് മതിയായില്ല. അപ്പോഴാണ് ഞാൻ വീഡിയോസിലേക്ക് തുടങ്ങിയത്. അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ മറ്റുള്ളവർക്കും കൂടി കാണിക്കാലോ, ഈ പരിസരം കാണാത്തവർക്ക് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഇത് വർക്കൊന്നും ഇപ്പൊ താല്പര്യമുള്ളവർക്കൊക്കെ കാണിക്കാലോ വെച്ചിട്ടാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്. എന്താ പറയാ, നല്ല ഫിനിഷിംഗ് എന്ന് പറഞ്ഞാൽ അസാധ്യ ഫിനിഷിങ്. മെറ്റീരിയലെല്ലാം അവർ ഉപയോഗിക്കുന്നത് ഫൈബറിലാണ് കേട്ടോ. ഫൈബറിലാണ് മോൾഡ് ചെയ്യണേ. നല്ല ഫിനിഷിംഗ് ആണ്. മാതാവുണ്ട്, christ ഉണ്ട്, ഉണ്ണിയേശുണ്ട്, അങ്ങനെ ആ ഒരു ഇതിലുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട്. അപ്പോൾ അവരോട് ഞാൻ ചോദിച്ചു, എന്താ ഇതെങ്ങനെയാണ് ബിസിനസ്, എങ്ങനത്തെ കസ്റ്റമേഴ്സ് എങ്ങനത്തെയാണ്. അപ്പോൾ അവർ പറഞ്ഞ വീടുകളിൽ ആൾക്കാരെ സെറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കും. അതായത് അവർ ആൾക്കാരെ സെറ്റ് ചെയ്യാൻ ചെയ്തു കൊടുക്കും. അതുപോലെ തന്നെ പാർക്കുകൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കും. കൂടുതലും വർക്ക് kerala ത്തിന് പുറത്താണെന്ന് പറയണത്, ഇവിടെയുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ എത്ര പേര് ആൾക്കാരെ സെറ്റ് ചെയ്യണം, ഇതുപോലത്തെ സ്റ്റാച്ചു ഒക്കെ വെച്ച് കഴിഞ്ഞാൽ അത് ഗംഭീരമല്ലേ. ക്രൈസ്റ്റിൻ്റെ കണ്ടില്ലേ എന്താ ഭംഗി. ഞാൻ ആ ക്രൈസ്റ്റിൻ്റെ കുറേ വട്ടം ഫോട്ടോസ് തന്നെ എടുത്തു. അപ്പോൾ മൊത്തം അവിടെ ചോദിച്ചു എവിടെയാണ് പ്രൊഡക്ഷൻ ചോദിച്ചപ്പോൾ Thrissur തന്നെ മാള എന്ന സ്ഥലത്താണ് പ്രൊഡക്ഷൻ. ജോമോ എന്നാണ് പറഞ്ഞതെന്ന് ഓണൻ്റെ ഓണറുടെ പേര്. ഇവിടെ എൻ്റെ സ്റ്റാഫായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അവർ ഞാൻ വീഡിയോസൊക്കെ കുറച്ച് ഇങ്ങനെ എടുത്തു തുടങ്ങിയപ്പോൾ അവർ പറഞ്ഞു, ചേട്ടാ നമ്മൾ പെർമിഷൻ മേടിച്ചിട്ട് ആണ് ചെയ്യാൻ പാടുള്ളൂ, ചേട്ടൻ ഫോട്ടോസൊക്കെ എടുത്തോണ്ട് ഇത്രയ്ക്ക് ഇതാവെന്ന് വിചാരിച്ചില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, കുറച്ച് ഇതല്ലേ ഉള്ളൂ, നല്ല ഭംഗിയല്ലേ, മറ്റുള്ളവർക്ക് ഉപകാരമാവട്ടെ. കാരണം അത് കണ്ടു കഴിഞ്ഞാൽ ആരാണെങ്കിലും എടുത്തു പോവും. കാരണം അത്ര ഞാൻ ഫിനിഷിങ് ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല അത്ര ഫിനിഷിങ്ങിൽ. അതുകൊണ്ടായിരിക്കും മൊത്തം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് സിംഗിൾ ചെറിയ ഐറ്റംസ് ആണെങ്കിൽ നമുക്ക് മേടിച്ച് കൊണ്ടുപോകാം. ഇനി അല്ലെങ്കിൽ Altharaa സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ അവിടെ വന്ന് സെറ്റ് ചെയ്ത് തരും. പാർക്കിലെ വല്ല സെറ്റ് എങ്ങനെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ചെയ്ത് തരും. എല്ലാ കാര്യങ്ങളും ചെയ്തു തരുമെന്ന് പറഞ്ഞവര്.
അപ്പോൾ ഇവിടെയൊക്കെ നോക്കാൻ എനിക്ക് ഞാൻ ക്രൈസ്റ്റിൻ്റെയൊക്കെ ഞാൻ ഉണ്ടാവും. ഇപ്പോൾ വീണ്ടും വീഡിയോ എടുത്തു. അതെ, സിസ്റ്റർ നിൽക്കണു. ആഹാ, എന്താ രസം. നിങ്ങൾ തന്നെ ഒന്ന് പറയട്ടാ, എന്താ രസം. അപ്പോൾ നിങ്ങൾക്ക് ഇത് കാണുന്നുണ്ടെങ്കിലേ എവിടെ സ്ഥലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ Thrissur എറണാകുളം ദേശീയപാത NH 66 Koratty കഴിഞ്ഞ് pongam എന്ന സ്ഥലമുണ്ട്. അവിടെ നൈപുണ്യ കോളേജ് ഉണ്ട്. അതിൻ്റെ തൊട്ടിപ്പുറത്ത്, ബസ് സ്റ്റാൻഡ് തൊട്ടിപ്പുറത്ത് അവിടെ ആനനെ, വലിയ ആനനെ കാണാം. ആന ബാക്കി statues വലിയത് കാണാം. അവിടെ ചെന്നാൽ മതി. ഹൈവേയുടെ തൊട്ടടുത്ത് തന്നെ സർവീസ് റോട്ടിലാണ് ഈ ഷോപ്പ് നിൽക്കുന്നത്. ഞാൻ കുറേ നാളായി ഇത് നോക്കിക്കൊണ്ട് നടക്കണു. ഇങ്ങനെ കാണുമ്പോൾ അപ്പോൾ കുട്ടികൾക്ക് ഇത് കാണിക്കാം, ഫോട്ടോസ് എടുത്ത് കൊണ്ട് കാണിക്കാന്ന് വെച്ചിട്ടാണ് എടുത്തു തുടങ്ങിയത് കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ ആനനെ കണ്ടില്ലേ? ഈ ആന ഏകദേശം 3 അടി, 13,000 രൂപയാണ് അവർ പറഞ്ഞത് ഫൈബറിൽ. നല്ല എനിക്ക് ആനയുടെയൊക്കെ വീഡിയോ എടുത്തിട്ട് മതിയായില്ല. എന്ത് രസം നോക്കി, ആ മുട്ടൊക്കെ കാലിൻ്റെ ഭാഗമൊക്കെ മടക്കി നല്ല രസത്തിലാണ് ചെയ്തിരിക്കുന്നത്. എന്ത് രസം, ഗംഭീരട്ടോ. അതെ, ഇതാണ് അവരുടെ സ്ഥാപനത്തിന്റെ പേര്, Creator studio. അപ്പോൾ ഇതാണ്. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ നാഷണൽ ഹൈവേ pongam Naipunya കോളേജിൻ്റെ അടുത്ത് ആണ് ദിനോസർ നിൽക്കണു. അവിടെയാണ് സ്ഥാപനം ഉള്ളത്. Creator studio mobile number അതിലുണ്ട്. ഞാനത് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൂടി ആഡ് ചെയ്യാം. അപ്പോൾ ഒരു അടുത്ത വീഡിയോ കൂടെ നമുക്ക് വീണ്ടും കാണാം. Bye bye, see you.